നിങ്ങളുടെ കുറവുകളെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാറുണ്ടോ? എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരാം. ഒരിടത്ത് ഒരു കാക്കയുണ്ടായിരുന്നു. അവൻ എപ്പോഴുമുള്ള സങ്കടം താൻ കാണാൻ ഒട്ടും ഭംഗിയില്ല എന്നത് തന്നെയായിരുന്നു. ഇതോർത്ത് ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. മറ്റു പക്ഷികളെപ്പോലെ എനിക്കും നല്ല ഭംഗിയുള്ള നിറമെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ എന്തു രസമായിരുന്നു എന്ന് അവൻ എപ്പോഴും ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ പറന്നു പോകുന്ന സമയത്ത് ഒരു അരയന്നത്തെ കണ്ടു.
നിന്നെ കാണാൻ എന്തു ഭംഗിയാണ്! നീ ഈ വെള്ളത്തിൽ നീന്തി കളിക്കുന്നത് കാണാൻ എന്തൊരു രസമാണ്
എന്ന് കാക്ക അരയന്നത്തോട് പറഞ്ഞു. അപ്പോൾ അരയന്നം അവനോട് പറഞ്ഞു, ഞാൻ എന്തു ഭംഗി! നീ തത്തയെ കണ്ടിട്ടുണ്ടോ? എനിക്ക് തത്തയെ കാണുമ്പോൾ ശരിക്കും അസൂയ തോന്നാറുണ്ട്. പച്ച നിറവും ആ തത്തമ്മ ചുണ്ടും എല്ലാം എന്തൊരു ഭംഗിയാണ്. ഇത് കേട്ടപ്പോൾ കാക്കയ്ക്കും തോന്നി അത് ശരിയാണല്ലോ എന്ന്. അവൻ ഉടനെ തന്നെ തത്തയെ തേടിപ്പോയി. അങ്ങനെ ഒരുപാട് പറന്ന് അവൻ തത്തയെ കണ്ടുമുട്ടി. തത്തയോട് അവൻ ചോദിച്ചു,
നിന്നെ കാണാൻ എന്തു ഭംഗിയാണ്! നിന്റെ ചുണ്ട് എന്തൊരു രസമാണ്! നിന്നെ കാണുമ്പോൾ എനിക്ക് വിഷമമാകുന്നു. എൻ്റെ കറുപ്പു നിറം നീ കണ്ടില്ലേ?
ഇത് കേട്ടപ്പോൾ തത്ത പറഞ്ഞു,
ഞാൻ എന്തു ഭംഗി! നീ മയിലിനെ കണ്ടിട്ടുണ്ടോ? മയിലിനെ കാണുമ്പോൾ അങ്ങനെയാവാൻ എനിക്ക് എപ്പോഴും കൊതി തോന്നാറുണ്ട്. എന്തു ഭംഗിയുള്ള ചിറകുകളാണ് അവനുള്ളത്. അവനാ പീലി വിടർത്തി നിൽക്കുമ്പോൾ എനിക്ക് അവനെപ്പോലെയാവാൻ കൊതിയാവാറുണ്ട്. അത്രയും ഭംഗി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ഇത് കേട്ടപ്പോൾ കാക്കയ്ക്ക് വീണ്ടും കൺഫ്യൂഷനായി
ശരിയാണല്ലോ, മയിലാണല്ലോ ഏറ്റവും ഭംഗിയുള്ളത്
എന്ന് ചിന്തിച്ചു. അങ്ങനെ അവൻ ഒരുപാട് അലഞ്ഞു മയിലിൻ്റെ അടുത്തെത്തി. ഒരു മൃഗശാലയിൽ ഒരു കൂട്ടിനകത്ത് പീലി വിടർത്തി നിൽക്കുന്ന മയിലിനെ കണ്ടപ്പോൾ കാക്ക പറന്നു ചെന്നു.
നിന്നെ കാണാൻ എന്തു ഭംഗിയാണ്! നിന്റെ നിറം എന്തൊരു രസമാണ്! നിന്റെ അത്ര ഭംഗി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. എത്ര പേർ നിന്നെ കാണാൻ ഇവിടെ വരുന്നുണ്ട്! എത്ര പേർ നിന്റെ ഭംഗി ആസ്വദിക്കുന്നുണ്ട്! നിനക്ക് എല്ലാമുണ്ട്. എൻ്റെ കളർ നീ ഒന്ന് നോക്ക്. ആരെങ്കിലും എന്നെ കാണുമ്പോൾ തന്നെ ആട്ടി ഓടിക്കുകയാണ്. എനിക്കൊരു ഭംഗിയുമില്ല
എന്നൊക്കെ പറഞ്ഞു ഒരുപാട് സങ്കടം പറഞ്ഞു. ഇത് കേട്ട മയിൽ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു.
നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. കാരണം നിനക്ക് എവിടെ വേണമെങ്കിലും പറന്നു നടക്കാം, എന്തു വേണമെങ്കിലും കഴിക്കാം, കൂട്ടുകാരുമായി ഉല്ലസിക്കാം, അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ നീ എൻ്റെ കാര്യമൊന്ന് ആലോചിച്ചു നോക്ക്. ഞാൻ എപ്പോഴും ഈ കൂട്ടിൽ ഏകാകിയായി ഒറ്റയ്ക്കല്ലേ.
എനിക്ക് കുറച്ച് സൗന്ദര്യമുള്ളത് കൊണ്ടല്ലേ എന്നെ ഇങ്ങനെ കൂട്ടിലടച്ച് വെച്ചിരിക്കുന്നത്? എനിക്കും പറന്നു നടക്കാൻ ആഗ്രഹമില്ലേ? അപ്പോൾ നീയല്ലേ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ? ഞാൻ എത്രയോ തവണ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു കാക്കയായി ജനിച്ചിരുന്നെങ്കിൽ എന്ന്.
അതുകൊണ്ട് കൂട്ടുകാരെ, നിങ്ങളുടെ ഒന്നോ രണ്ടോ കുറവുകൾ ഓർത്ത് നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്. നിങ്ങളുടെ പോസിറ്റീവ് ഭാഗമാണ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. ഏതൊരു മനുഷ്യനും ഒന്നോ രണ്ടോ കുറവുകൾ ഉണ്ടാകും. പക്ഷെ അവനെ ചിലപ്പോൾ 98% നല്ലതുമുണ്ടാകും. കുറവുകൾക്ക് മുൻതൂക്കം നൽകാതെ നല്ലതിന് മാത്രം മുൻതൂക്കം നൽകി മുന്നോട്ടു പോവുക. നിങ്ങൾക്ക് തീർച്ചയായും സംതൃപ്തിയും സന്തോഷവും ആനന്ദവും ഉണ്ടാകും. Stay happy, stay blessed.